എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യുക. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ കട്ട് ചെയ്ത് വെച്ച ചുരിദാർ ഇന്ന് സ്റ്റിച്ചിങ് ആണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ചുരിദാറിൻ്റെ കഴുത്ത് കട്ട് ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് സ്റ്റിപ്പിലാണ് കഴുത്ത് വെട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ ചുരിദാറിൽ കട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ സ്റ്റിപ്പിൽ എങ്ങനെ കഴുത്ത് വെട്ടാമെന്നുള്ള വീഡിയോ ഒക്കെ ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കഴുത്ത് വെട്ടുന്നത് ഇന്നത്തെ വീഡിയോയിലും കാണിക്കാത്തത്. അപ്പോൾ ഞാൻ ഫ്രണ്ട് കഴുത്തും ബാക്ക് കഴുത്തും ഒരേപോലെ തന്നെയാണ്, യു ആണ് എടുത്തിരിക്കുന്നത്. അപ്പം കഴുത്തിൻ്റെ ഇറക്കവും കഴുത്തിൻ്റെ അകലവും ഒക്കെ സെയിം തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് തന്നെ സ്റ്റിച്ച് ചെയ്യേണ്ടതാണ് ഞാൻ ആദ്യം കാണിച്ചു തരുന്നത്. ആ കഴുത്തിൻ്റെ സൈഡിലേക്ക് കണ്ട സ്റ്റിപ്പിനോട് ചേർത്ത് തന്നെ ആ തുണി മടക്കി സൈഡിലേക്ക് വെച്ച് ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അതാണ് ഞാൻ ആദ്യം ഇങ്ങനെ കാണിച്ചു തന്നത്. സ്റ്റിപ്പിൻ്റെ സൈഡിൽ കൂടെ ആ തുണിയൊന്ന് മടക്കി കാണിച്ചല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം അത് ചെയ്തതിന് ശേഷമാണ് കഴുത്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതാ നമ്മുടെ സ്റ്റിഫ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ സൈഡിലേക്ക് നിൽക്കുന്ന തുണി കണ്ട ആ സ്റ്റിപ്പിനോട് അകത്തോട്ട് മടക്കി വെച്ചിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ തന്നെ ഇതാ ഇപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന കണ്ടോ, ഇതുപോലെ ആദ്യം നമ്മൾ കഴുത്ത് തയ്ക്കുന്നതിന് മുമ്പായിട്ട് ചെയ്യണം. അപ്പോൾ ഫ്രണ്ട് കഴുത്തും ബാക്ക് കഴുത്തും ഇതുപോലെ തന്നെ ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചുരിദാർ തുണിയിലേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതാ രണ്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചുരിദാർ തുണിയൊന്ന് ടേബിളിൽ വിരിച്ചിടാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ലൈനിങ് ആദ്യം എടുക്കുക. അപ്പോൾ ലൈനിങ് ആദ്യം എടുത്ത് നേരെ ഇടണം കേട്ടോ. അതിന് ശേഷം നമ്മുടെ ചുരിദാർ തുണി ചുരിദാറിൻ്റെ നല്ല വശം വരുമല്ലോ, ആ നല്ല വശമായിട്ട് തന്നെ ഇടണേ. അപ്പോൾ നമ്മുടെ ചുരിദാർ പീസ് ഇത് ലൈനിങ്ങിൻ്റെ മുകളിലേക്ക് കറക്റ്റായിട്ട് ഒരുപോലെ ഇടുക. ഇനി നമുക്ക് എന്തോ ചെയ്യണമെന്ന് അറിയാം, ഇതൊന്ന് രണ്ടായിട്ടൊന്ന് മടക്കണം. ഇത് കണ്ടോ, ലൈനിങ്ങും നമ്മുടെ ചുരിദാർ തുണിയും കൂടെ രണ്ടായിട്ടൊന്ന് മടക്കിയിട്ട് കറക്റ്റായിട്ട് മടക്കിയിട്ട് ഇത് അവിടെ നടുക്കൊന്ന് കറക്റ്റൊന്ന് തേച്ച് കൊടുത്ത് ഇനി നമ്മുടെ സ്റ്റിപ്പിൽ വെട്ടിയിരിക്കുന്ന ആ കഴുത്ത് വെട്ടിട്ട് അതും അതുപോലൊന്ന് രണ്ടായിട്ടൊന്ന് മടക്കുക. ഇതെന്തിനാന്ന് ചോദിച്ചാൽ നമുക്ക് ഒരേ രീതിക്ക് തയ്ച്ചെടുക്കാനാണ് കേട്ടോ, മാറിപ്പോകാതിരിക്കാൻ. എന്നിട്ട് അത് കറക്റ്റായിട്ട് ആ സെൻറ്ററിൽ വെച്ചിട്ട് ആ ചുരിദാർ തുണിയും പിന്നെ നമ്മുടെ കഴുത്ത് സ്റ്റിപ്പിൽ വിട്ട് അതും കൂടെ ആ തുണിയും കൂടെ കൂട്ടി ഇതാ നടുക്ക് ഇങ്ങനെ ഒന്ന് പോന്തി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ പോന്തി കൊടുക്കുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ആ സെൻറ്ററിൽ വെക്കുന്ന ആ ഒരു അടയാളം കറക്റ്റാകും. അപ്പം ഇത്ര ഒന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ ആ സെൻറ്ററിലൊരു കട്ട് ചെയ്തല്ലോ ചെറുതായിട്ട്, ആ നമ്മൾ ആ സ്റ്റിഫിൻ്റെ ആ തുണിയിലും കട്ട് ചെയ്തു, നമ്മുടെ ചുരിദാറിൽ തുണിയിലും ലൈനിങ്ങിലും കട്ട് ചെയ്ത് ആ കട്ട് ചെയ്തത് നോക്കി സെൻറ്ററിലെടുത്ത് വെക്കുക നമ്മുടെ ആ സ്റ്റിഫ്. ഇനി അത് ആ പുറത്തൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോകണം കേട്ടോ. എന്ന് വെച്ചാൽ സ്റ്റിപ്പിൻ്റെ പുറത്തൂടെ സ്റ്റിച്ച് ചെയ്ത് പോകണമെന്നല്ല ഞാൻ കാണിച്ചു തന്നത്. നമ്മുടെ ആ കഴുത്ത് റൗണ്ടിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തില്ല, ആ സ്റ്റിപ്പിൻ്റെ സൈഡിൽ കൂടെ തന്നെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഈ സ്റ്റിച്ച് ചെയ്യുന്നത് തുണിയുടെ നല്ല വശത്താണ് കേട്ടോ നമ്മൾ ആ സ്റ്റിപ്പിൽ വെട്ടിയേക്കുന്ന ആ കഴുത്ത് വെച്ചിരിക്കുന്ന. എന്നിട്ടാണ് നമ്മളിത് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതിങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതുപോലെ സ്റ്റിപ്പിൽ കയറി സ്റ്റിച്ച് ചെയ്ത് പോകല്ല. അപ്പോൾ അത് സ്റ്റിപ്പ് ഇങ്ങനെ തിരിഞ്ഞ് വരാനായിട്ട്, എന്ന് വെച്ചാൽ കഴുത്ത് നന്നായിട്ട് തിരിഞ്ഞ് വരാനായിട്ട് സ്റ്റിപ്പിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ വരത്തില്ല.
അതുകൊണ്ട് അതിൻ്റെ കറക്റ്റ് ആ സൈഡിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പം ഞാൻ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ എക്സ്ട്രാ തുണി ഇനി അങ്ങ് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ നമ്മൾ ആ എക്സ്ട്രാ തുണി കട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ച് വേണം കട്ട് ചെയ്യാൻ കേട്ടോ. ആ സ്റ്റിപ്പ് കയറി കട്ടാകാത്ത രീതിയിൽ വേണം അത് കട്ട് ചെയ്ത് മാറ്റാനായിട്ട്. പതിയെ ചെയ്താൽ മതി. അപ്പോൾ അത് ഞാനിവിടെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ ഒന്ന് പോന്തി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ പോന്തി കൊടുക്കുന്ന സമയത്തും ശ്രദ്ധിക്കണം, ആ സ്റ്റിപ്പ് കട്ടായി പോകരുത് കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ചെയ്യുന്നത് നോക്കിക്കോ. ഇത് കണ്ടോ, ആ ലൈനിങ് ഇങ്ങോട്ടും തിരിച്ചിട്ട് നമ്മുടെ ചുരിദാർ തുണി അങ്ങോട്ടും തിരിച്ചിട്ട് ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്റ്റിപ്പ് ലൈനിങ്ങിലേക്ക് നമ്മൾ സ്റ്റിപ്പ് തയ്ച്ച് വെക്കാൻ പോവാണ്. കണ്ടോ, നമ്മൾ ആ കഴുത്ത് തയ്ച്ച ആ സ്റ്റിപ്പ് ഞാൻ കാണിച്ചു തരാം കറക്റ്റായിട്ട്. കണ്ടോ, തിരിച്ച് ആ ലൈനിങ്ങിൻ്റെ സൈഡിൽ കൂടെ വെച്ച് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യും. അന്നേരം ആ ഒരു സ്റ്റിച്ചിങ് പുറത്ത് വരത്തുമില്ല. നമുക്ക് ആ ഒരു സ്റ്റിപ്പ് തയ്ച്ച് വെച്ചേക്കുന്നത് നമുക്ക് അറിയാനേ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ പുറത്തുനിന്ന് ചുരിദാർ നോക്കുമ്പോഴത്തേനും ആ സ്റ്റിപ്പ് തയ്ച്ചതിൻ്റെ ആയിട്ട് ഒരു സ്റ്റിച്ചിങ് വരത്തില്ല. പിന്നെ ഇത് ചിലർ സ്റ്റിപ്പിൽ കഴുത്ത് തയ്ച്ചിട്ട് ഹെമ്മിങ് ഒക്കെ ചെയ്ത് റൗണ്ടിൽ പിടിപ്പിക്കും, അങ്ങനെയും ചെയ്യുന്നവരുണ്ട്. അല്ലെങ്കിൽ നമ്മൾ രണ്ട് സ്റ്റിച്ചിങ് കൊടുക്കണം ചുരിദാറിൻ്റെ പുറത്തുകൂടെ. ഇത് ലൈനിങ്ങിൽ ചേർത്ത് ആ സ്റ്റിപ്പ് ആദ്യം ഒന്ന് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നീറ്റായിരിക്കും കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ കടകളിൽ നിന്നൊക്കെ ചുരിദാർ തയ്ച്ച് മേടിക്കുന്ന കണ്ടോ, അവർ തയ്ച്ച് കൊടുക്കുന്നത് ഈ ഒരു രീതിക്കാണ് കേട്ടോ. എന്ന് വെച്ചാൽ ആ ഒരു സ്റ്റിപ്പ് തയ്ച്ചിട്ടുണ്ട് കഴുത്തിൽ വെച്ചിട്ടുണ്ടെന്ന് പോലും നമുക്ക് അറിയാൻ പറ്റത്തില്ല. ഇപ്പം നോക്കിക്കേ, ആ ലൈനിങ്ങിലേക്കാണ് ഞാനത് കറക്റ്റായിട്ട് റൗണ്ടിൽ ആ സ്റ്റിപ്പ് തയ്ച്ച് വെക്കുന്നത്. തയ്ച്ചെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാവേ. കണ്ടോ, ഇപ്പം നമ്മുടെ ചുരിദാർ തുണി ചേർത്തല്ല തയ്ച്ചിരിക്കുന്നത്, ലൈനിങ്ങിൽ മാത്രം ആ സ്റ്റിപ്പ് ജോയിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞ് കണ്ടോ. ഇനി നമുക്ക് ഈ കഴുത്തിൻ്റെ മേളിൽ കൂടെ ഒരൊറ്റ പ്രാവശ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം, റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്യാം. അത് നല്ല വശത്തോടെ ഇപ്പോൾ തിരിച്ചെടുത്തിട്ടുണ്ട്. ചെറിയൊരു യു കഴുത്താണ് കേട്ടോ ഇത്, ഒത്തിരി വലിയ കഴുത്തൊന്നും അല്ല കേട്ടോ. ഈ കഴുത്തിൻ്റെ അകലം എടുത്ത് കണ്ടോ, അകവും പുറവും നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിക്കാണ് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, ആ ലൈനിങ്ങിൽ ചേർത്ത് നമ്മൾ ആ സ്റ്റിപ്പ് തയ്ച്ച് വെച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ അത് ഇങ്ങനെ പൊന്തി നിൽക്കത്തോ ഒന്നുമില്ല കേട്ടോ. ഇനി നമുക്കതിൻ്റെ മേളിൽ കൂടെ റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ഒരു ഇച്ചിരി വീതിയിലാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരൊറ്റ സ്റ്റിച്ചിങ് മാത്രം മതി കേട്ടോ. അങ്ങനെ റൗണ്ടിലിതാ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ ചുരിദാറിൻ്റെ ഫ്രണ്ടിലത്തെ കഴുത്ത് തയ്ക്കുന്ന മാത്രമേ കാണിക്കുന്നുള്ളൂ, കാരണം ബാക്കിലത്തെ കഴുത്തും ഈ സെയിം തന്നെ യു ആണ്, ഈ സെയിം മെത്തേഡ് തന്നെയാണ് ബാക്കിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്തപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ല, അപ്പോൾ ഞാൻ വീണ്ടും അത് കാണിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് അത്രയും സമയം കൂടെ വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ചുരിദാറിൻ്റെ കഴുത്തെല്ലാം തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ഇത് ചുരിദാറിൻ്റെ ടോപ്പ് ഞാനിതാ ടേബിളിൽ കൊണ്ട് വിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ചുരിദാറിൻ്റെ ടക്കൊന്ന് അടയാളപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഞാനിതിനകത്ത് നിങ്ങൾക്ക് വേണ്ടി ടക്ക് അടയാളം ചെയ്യുന്ന കാണിച്ചു തരികയാണ് എങ്ങനെയാണെന്നുള്ളത്. ഞാനിതിൽ ടക്ക് ഇടുന്നില്ല, അടയാളം ചെയ്യുന്ന കാണിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചുരിദാർ പീസ് രണ്ടായിട്ട് മടക്കിയിട്ട് അതിനുശേഷം ഇതാ ഷോളറിൻ്റെ താഴോട്ടിതാ ഞാനൊരു 10 ഇഞ്ചിൻ്റെ അവിടെയാണ് അടയാളം ചെയ്യുന്നത്. അപ്പോൾ ഈ ടക്കിൻ്റെ അടയാളം ഓരോരുത്തർക്കും വ്യത്യാസം ഉണ്ടാകും. ചിലർക്ക് 9.5, ചിലർക്ക് 10, അങ്ങനെയൊക്കെ ഓരോ മാറ്റങ്ങൾ വരും കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് 10 ഇഞ്ച് താഴോട്ട് എടുത്തു. അടയാളം ചെയ്തതിന് ശേഷം പിന്നെ നേരെ ആ 10 ഇഞ്ചിൻ്റെ താഴേന്ന് ടേപ്പ് താഴോട്ട് വെച്ച് നോക്കുകയാണ്. നമ്മൾ ടക്ക് ഇടുമ്പോൾ എപ്പോഴും സ്ലിറ്റിൻ്റെ മേളിലായിട്ടാണ് ടക്ക് നിൽക്കുന്നത് കേട്ടോ, അതെപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ ആ 10-ൻ്റെ താഴോട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 8 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഷോൾഡറിൻ്റെ അവിടുന്ന് 10 ഇഞ്ചിൻ്റെ അവിടെ പോയിൻ്റ് ചെയ്തു. അത് കഴിഞ്ഞ് താഴോട്ട് നേരെ ടേപ്പ് വെച്ചിട്ട് 8 ഇഞ്ചിൻ്റെ അവിടെ അടയാളം ചെയ്തു. പിന്നെ ഞാൻ തിരിച്ചൊന്ന് ഞാൻ ടേപ്പ് വെച്ച് നോക്കിയത് എന്താണെന്ന് ചോദിച്ചാൽ എത്ര അകലത്തിലാണ് നമ്മുടെ ടക്കിൻ്റെ അടയാളം വന്നിരിക്കുന്നത്. ചിലർക്ക് 4 ഇഞ്ചിൻ്റെ അകലത്തിൽ വരും, ചിലർക്ക് 4.5 ഇഞ്ചിൻ്റെ അകലത്തിൽ വരും. അകലം എന്ന് പറഞ്ഞ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായി. ഇപ്പം നമ്മൾ രണ്ടായിട്ട് മടക്കി വെച്ചേക്കാണല്ലോ. അപ്പോൾ അത് നൂർക്കുമ്പോഴത്തേന് എന്ന് വെച്ചാൽ ടക്കിൻ്റെ ഈ അകലത്തിൻ്റെ ക്യാപ്പ് എന്ന് വെച്ചാൽ 4 4 8 ഇഞ്ചാണെങ്കിൽ പകുതി ആകുമ്പോൾ എത്രയാണ് 4 ഇഞ്ച്. അപ്പം ഒരു വശത്ത് നമ്മൾ അടയാളം ചെയ്തതിന് ശേഷം തൊട്ടിപ്പുറത്തെ വശത്ത് ആ സെയിം വരാൻ വേണ്ടിയിട്ട് ചുരിദാർ തുണി രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് കൈ വെച്ചിങ്ങനെ ഞാനിപ്പോൾ കാണിച്ചില്ലേ, തൂത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഇപ്പുറത്തെ സൈഡിലും ആ സെയിം ആ ഒരു പാറ്റേൺ വരും കേട്ടോ, ആ ഒരു അടയാളം ചെയ്ത് വരും. അപ്പോൾ ടക്ക് തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാണ് കേട്ടോ. മേളിൽ നിന്ന് ഞാൻ ചോക്ക് വെച്ച് വരച്ച് കാണിക്കുകയാണ്. മേളിൽ നിന്ന് തുടങ്ങുമ്പം ചെറിയ വീതിയിൽ തുടങ്ങിയിട്ട് താഴോട്ട് ഇച്ചിരി വരുമ്പോൾ ഇച്ചിരി വീതി കൂട്ടി കൂട്ടി വന്നിട്ട് ലാസ്റ്റ് വീതി കുറച്ച് കുറച്ച് വന്നിട്ടാണ് ടക്ക് സ്റ്റിച്ചിങ് സ്റ്റോപ്പ് ചെയ്യുന്നത്. അപ്പോൾ ടക്കിനെ കുറിച്ച് കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതിനുശേഷം നമ്മൾ ടക്ക് തയ്ച്ചതിന് ശേഷം പിന്നെ ലൈനിങ്ങിൻ്റെ തുമ്പ് മടക്കി തയ്ക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു ചുരിദാറിൽ ഞാൻ ടക്ക് ഇട്ടിട്ടില്ല, നിങ്ങളെ അടയാളം ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാണിച്ചു തന്നതാണ്. അതിനുശേഷം ഞാനിതാ ചുരിദാറിൻ്റെ ലൈനിങ് മടക്കി തയ്ക്കുകയാണ് കേട്ടോ. അപ്പം ലൈനിങ് തയ്ച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഷോൾഡർ തമ്മിൽ ചുരിദാറിൻ്റെ ജോയിൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു ചുരിദാറിൻ്റെ ഞാൻ ആദ്യമേ തുടക്കം പറഞ്ഞു ഫ്രണ്ടിലത്തെ കഴുത്ത് മാത്രം തയ്ക്കുന്നത് കാണിക്കുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ നമ്മൾ ബാക്ക് പീസും ഫ്രണ്ടിലെ സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ കഴുത്തും ലൈനിങ്ങും ഒക്കെ ഞാൻ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ എങ്ങനെ ഹൈഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ നല്ല വശവും നല്ല വശവും കൂടെ ഇതാ ഒരുപോലെ വെച്ച് ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒരുപോലെ വെച്ച് ഇനി ഞാനിപ്പോൾ കൈ കൊണ്ട് കാണിച്ചുകൊണ്ട് അതിൻ്റെ തുമ്പത്തൂടെ ഒന്ന് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ പുറത്തൊക്കെ ചുരിദാർ തയ്ക്കാൻ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ആ ഒരു തുമ്പ് കാണാൻ പറ്റത്തില്ലല്ലോ, ഹൈഡ് ചെയ്തിരിക്കത്തില്ലേ. അത് എങ്ങനെയാണ് ചെയ്യുന്ന ആ ഒരു രീതിക്കാണ് ഇന്നിപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഷോൾഡറിൻ്റെ തുമ്പത്തൂടെ ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോകണം. അങ്ങനെ ഇത് രണ്ട് ഷോൾഡറും ആദ്യം ഒന്ന് നല്ല വശത്തോടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഇങ്ങനെ തിരിച്ചെടുക്കും. അപ്പോൾ രണ്ട് സൈഡും ഇതുപോലെ തിരിച്ചെടുത്തതിന് ശേഷം ഇനി നമുക്ക് നേരെ തയ്ക്കാം. അപ്പോൾ നമ്മുടെ ആ തുമ്പ് ഹൈഡായി കഴിയും. ഇതാ ഇപ്പം ഞാനിതാ ചുരിദാർ തിരിച്ചെടുത്തു. ഇനി സ്ട്രെയിറ്റ് ആയിട്ട് ഇതാ ഷോൾഡർ എത്രത്തോളം നമുക്ക് കുറച്ച് തയ്ക്കണം അതിനനുസരിച്ച് ഇതാ സ്ട്രെയിറ്റായിട്ട് ഇതുപോലെ തയ്ക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് രണ്ട് വട്ടമൊക്കെ ചെയ്തോണം. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്ന സമയത്ത് ഒറ്റ പ്രാവശ്യമൊക്കെ ചെയ്യുന്ന കാണിക്കുന്നത് കേട്ടോ. ഇതാ അങ്ങനെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇപ്പോൾ ആ തുണിയുടെ ആ തുമ്പൊന്നും പൊങ്ങി നിൽപ്പില്ല, ഇപ്പം വളരെ നീറ്റായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഷോൾഡറിൻ്റെ തയ്യൽ കഴിഞ്ഞതിന് ശേഷം ഇനി കൈ നമുക്ക് ജോയിൻറ്റ് ചെയ്തെടുക്കണം. കൈ രണ്ട് രീതിക്കാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ ഈ ചുരിദാർ വെട്ടിയപ്പോൾ പറഞ്ഞില്ലേ, ബാക്ക് പീസ് വേറൊരു ഡിസൈൻ, ഫ്രണ്ട് പീസ് വേറൊരു ഡിസൈൻ, അങ്ങനെയാണ് ഈ ചുരിദാർ പീസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് രണ്ട് പീസും കൂടെ ആദ്യം ജോയിൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ക്കണം. അപ്പോൾ പതിച്ച് തയ്ക്കുന്നത് ഞാൻ കാണിക്കുന്നില്ല, ജോയിൻറ്റ് ചെയ്യുന്നത് മാത്രമേ കാണിക്കുന്നത്. ജോയിൻറ്റ് ചെയ്തിട്ട് ആ കൈയുടെ തുമ്പും കൂടെ ഒന്ന് മടക്കി തയ്ച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഓരോന്നും ഓരോ പ്രാവശ്യം ചെയ്യുന്നതാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് കൈ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നില്ല. അപ്പോൾ ഒന്ന് കാണിക്കുമ്പോൾ ആ സെയിം തന്നെയല്ലേ നമ്മൾ അടുത്തതും ചെയ്യുന്നത്. അപ്പോൾ ഒരു വട്ടം കാണിക്കുമ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, വീണ്ടും അത് കാണിച്ച് നമുക്ക് സമയം കളയണ്ടല്ലോ. അപ്പോൾ ഇതാ ഒരു കൈ ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മേളിൽ കൂടെ പതിച്ച് തയ്ക്കണം. അത് ഞാൻ കാണിച്ചിട്ടില്ല. അത് നിങ്ങൾ ഇതുപോലെ ജോയിൻ്റുള്ള കൈ തയ്ക്കുന്നെങ്കിൽ അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ക്കണം. മേളിൽ കൂടെ എന്ന് പറഞ്ഞാൽ നല്ല വശത്തൂടെ തയ്ക്കണം. ഇപ്പം ഞാനങ്ങനെ നല്ല വശത്തൂടെ തയ്ച്ചിട്ടുണ്ട്, നിങ്ങളെ കാണിച്ചിട്ടില്ല. അതിനുശേഷം ഇതാ നമ്മുടെ കൈയുടെ താഴ്വശം സ്വല്പം പടി ഇങ്ങനെ മടക്കി തയ്ക്കില്ല, അത് ചെറുതായിട്ട് ഒരേ വീതിക്ക് തന്നെ മടക്കി വെച്ചിട്ട് നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇതുപോലെ തന്നെ രണ്ട് കൈയും സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കൈ ചെയ്യുന്നതാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിതാ ഇവിടെ ഒരു കൈ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കൈ സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ നമുക്ക് അടുത്ത കൈയും സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ ഞാനിവിടെ രണ്ട് കൈ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇതാ ടേബിളിൻ്റെ മേലിൽ ഇതാ കൈ രണ്ടും കൊണ്ടുവന്ന് വിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഷോളറിൻ്റെ അവിടെ നിന്ന് എങ്ങനെ കൈ ജോയിൻറ്റ് ചെയ്ത് പിടിപ്പിക്കുന്നത് നോക്കാം. അപ്പോൾ ഞാൻ പിടിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഷോൾഡറിൻ്റെ സെൻറ്ററിൽ കൊണ്ട് നമ്മുടെ കൈയുടെ സെൻറ്റർ ഭാഗം വെച്ചിട്ട് ആദ്യം ലെഫ്റ്റോ അല്ലെങ്കിൽ റൈറ്റോ തയ്ച്ച് പോകും. അങ്ങനെ ആദ്യം തയ്ച്ച് പിടിപ്പിച്ചതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ റൗണ്ട് അടിച്ച് സ്റ്റിച്ച് ചെയ്യും. അപ്പോൾ ഞാൻ എങ്ങനെയാണ് തയ്ക്കുന്നതെന്നുള്ളത് കാണിച്ചു തന്നു. അതേപോലെ നിങ്ങൾ കൈ പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഇതാ കൈ ഞാൻ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഷോളറിൻ്റെ നടുക്ക് വെച്ചിട്ട് ഇതാ ആദ്യം ഒരു സൈഡിലേക്ക് ഇതാ തയ്ച്ച് പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഇതാ തിരിച്ചിങ്ങോട്ട് എടുക്കണം. തിരിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തെ വശത്തുനിന്ന് തിരിച്ച് വീണ്ടും അങ്ങോട്ട് തയ്ച്ച് പോവുക. അതിന് ശേഷമാണ് ഞാൻ പറഞ്ഞ പോലെ ഒന്നും കൂടെ വീണ്ടും റൗണ്ട് അടിച്ച് സ്റ്റിച്ച് ചെയ്യണമെന്ന്. അപ്പോൾ ഈ ഒരൊറ്റ കൈ സ്റ്റിച്ച് ചെയ്യുന്നതാണ് ഞാൻ ഇതിനകത്ത് കാണിക്കുന്നത് കേട്ടോ. ഇതേപോലെ തന്നെയാണല്ലോ നമ്മൾ അടുത്ത സൈഡിലും ചെയ്യുന്നത്. അപ്പോൾ അത്രയും സമയം ഞാൻ പറഞ്ഞില്ല, കൂടെ കൂടെ സമയം നമുക്ക് കളയണ്ട. അപ്പോൾ അടുത്ത കൈ നിങ്ങൾ ഇത് ഈ സെയിം പിടിപ്പിച്ച പോലെ തന്നെ ചുരിദാറിലങ്ങ് പിടിപ്പിച്ചോണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ചുരിദാറിൻ്റെ കൈ നമ്മൾ പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ടേബിളിൽ വിരിച്ചിടാം കേട്ടോ. ടേബിളിൽ വിരിച്ചിട്ടതിന് ശേഷം ഇനി നമ്മുടെ അളവ് ചുരിദാർ എടുക്കുക. അളവെടുത്ത് ആ ചുരിദാർ എടുത്തിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് നമ്മുടെ കൈയുടെ അവിടം തൊട്ട് ആ വണ്ണം കറക്റ്റ് ചെയ്ത് ആ ഷേപ്പിൻ്റെ അവിടവും കറക്റ്റായിട്ട് ഷേപ്പ് വരച്ച് കൊടുത്ത് ആ ഒരു സ്ലിറ്റ് വരുന്ന അവിടം വരെ കറക്റ്റായിട്ടുള്ള വണ്ണം നമ്മൾ അടയാളം ചെയ്യണം. അപ്പോൾ രണ്ട് സൈഡിലും ഒരേപോലെ തന്നെ അടയാളം ചെയ്യണം കേട്ടോ.
അപ്പോൾ ഇതേപോലെ രണ്ട് സൈഡിലും കറക്റ്റായിട്ട് ആ ഷേപ്പ് വരച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ആ കൈയുടെ അവിടെ തൊട്ട് ക്ലോസ് ചെയ്ത് ആ സ്ലിറ്റിൻ്റെ അവിടെ വന്ന് സ്റ്റിച്ച് ചെയ്ത് നിർത്തണം. അപ്പോൾ നമ്മൾ ഇതുപോലെ അടയാളം ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തയ്ക്കാൻ എളുപ്പമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കറക്റ്റ് ആ ഷേപ്പ് വരച്ച് കൊടുത്തിട്ട് ആ കൈയുടെ അവിടെ നിന്ന് അങ്ങ് ക്ലോസ് ചെയ്യുമ്പോൾ പിന്നീട് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യം വരത്തില്ല. ചുരിദാർ ഇട്ട് കഴിയുമ്പോൾ കറക്റ്റ് ആ ഷേപ്പിൽ തന്നെ കറക്റ്റ് വണ്ണത്തിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ വീണ്ടും വന്നു. അപ്പോൾ ഇതാ കൈയുടെ അവിടം തൊട്ട് കെട്ടിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് പോകാൻ കേട്ടോ. നമ്മൾ തുടങ്ങുമ്പോൾ ലോക്ക് ചെയ്യുക, എന്നിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് പോകാനേ. കൈയുടെ അവിടം തൊട്ട് ഇതാ നേരെ സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ ഇതാ കൈക്കുഴിയുടെ അവിടെ വന്നു. അവിടെ നിന്ന് നേരെ ഇതാ ഷേപ്പ് ഇതാ ചരിച്ച് അടിക്കണം. ആ ഷേപ്പ് വരച്ചേക്കുന്ന പോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോണേ. എന്നിട്ടിതാ സ്ലിറ്റ് വരുന്നിടത്ത് വരുമ്പോഴത്തേക്ക് ഇത് അവിടെ ലോക്ക് ചെയ്ത് വേണം നിർത്താൻ. ഇങ്ങനെ ഒരു 2-3 വട്ടം നമുക്ക് രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ വട്ടം ചെയ്യുന്നതാണ് നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങൾ ചെയ്യുമ്പം നമ്മൾ മേളിൽ നിന്ന് ക്ലോസ് ചെയ്ത് കുറച്ച് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഓരോ സ്റ്റിച്ചിങ് അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് വണ്ണം കൂട്ടണമെങ്കിൽ ഓരോ സ്റ്റിച്ചിങ് അഴിച്ച് വിട്ടാൽ മാത്രം മതി. അതനുസരിച്ച് ഒരു 2-3 സ്റ്റിച്ചിങ് ആ സൈഡിൽ കൂടെ തന്നെ കൊടുത്തോണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് സൈഡും ക്ലോസ് ചെയ്യുകയാണ്. ക്ലോസ് ചെയ്തതിന് ശേഷം സ്ലിറ്റ് തയ്ക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോ പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഇന്നലത്തെ നമ്മുടെ ഈ ചുരിദാർ കട്ടിങ് വീഡിയോയും കൂടെ കാണണം കേട്ടോ. അപ്പോൾ ചുരിദാറിൻ്റെ രണ്ട് സൈഡും നമ്മൾ ഷേപ്പ് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇതാ ടേബിളിൽ വീണ്ടും ഞാൻ ചുരിദാർ കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഷേപ്പ് തയ്ച്ച് കൊണ്ട് നിർത്തിയ ആ ഭാഗത്ത് താഴോട്ടാണ് നമ്മൾ സ്ലിറ്റ് തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചുരിദാർ ഇതാ ഇനി ഒന്ന് നേരെ എടുക്കണേ. അപ്പോൾ നമ്മുടെ ചുരിദാർ തുണി ഇതാ ഇങ്ങനെ ഒന്ന് നേരെ ഒന്നാക്കാം കേട്ടോ. അപ്പോൾ അത് രണ്ട് സൈഡിലേക്ക് ആ സ്ലിറ്റ് തയ്ക്കേണ്ടത് ഇങ്ങനെ ആക്കി. ഇനി നമുക്ക് ആ ഒരു ഷേപ്പ് തയ്ച്ച് വന്ന ആ ഭാഗത്തുനിന്ന് തന്നെ തുണി ഇതാ അകത്തോട്ട് ഇതുപോലെ ഒന്ന് മടക്കാം. മടക്കിയതിന് ശേഷം ഇതാ കൈ വെച്ച് ഇങ്ങനെ ഒന്ന് തൂത്ത് കൊടുത്ത് കഴിയുമ്പോൾ കറക്റ്റായിട്ട് ആ ലെവലായിട്ട് തന്നെ മടങ്ങി കിട്ടും. ഇനി അത് ലൈനിങ്ങും നമ്മുടെ ചുരിദാർ തുണിയും കൂടെ ഒരേപോലെ തന്നെ അകത്തോട്ട് മടക്കി വെച്ചിട്ട് ആ താഴേന്ന് തൊട്ട് സ്ലിറ്റ് തയ്ച്ച് മേളി വന്ന് കഴിഞ്ഞിട്ട് പിന്നെ ആ മേളി വന്ന് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അടുത്ത ആ ഒരു പോർഷനിലെ സ്ലിറ്റ് കറക്റ്റായിട്ട് ആ തുണി ലെവലായിട്ട് ഇതാ ഞാൻ കാണിച്ചു തന്നുണ്ടോ, മടക്കി വെച്ചേക്കുന്നുണ്ടോ, ഇതേപോലെ തന്നെ മടക്കി വെച്ചിട്ട് നമുക്ക് ഇതാ താഴേന്ന് തൊട്ട് ഇനി സ്ലിറ്റ് തയ്ച്ച് തുടങ്ങാം കേട്ടോ. എങ്ങനെയാണെന്ന് കണ്ടോളൂ. അപ്പോൾ ഈ ഒട്ടും തയ്യൽ അറിയാൻ മേലാത്ത കൂട്ടുകാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചാട്ടോ ഇങ്ങനെ ഇത്രയും ഇതായിട്ട് പറയുന്നത് കേട്ടോ. ഇപ്പോൾ തയ്യൽ അറിയാവുന്നവർക്കൊന്നും ഇതൊരു പ്രയാസമല്ല. അപ്പോൾ അറിയാൻ മേലാത്തവർക്ക് സ്വന്തമായിട്ടൊരു ചുരിദാർ തയ്ക്കണമെങ്കിൽ ഇതുപോലൊക്കെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ സ്ലിറ്റ് തയ്ച്ച് മേൾ വരെ എത്താറായിട്ടോ. അപ്പോൾ സ്ലിറ്റ് തയ്ക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ലൈനിങ് ചുരിദാറാണെങ്കിൽ ആ ലൈനിങ്ങും ആ ചുരിദാർ തുണി ഒരേപോലെ തന്നെ മടക്കി അകത്തോട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഇതൊരു വശം തയ്ച്ച് സ്ലിറ്റ് മേളി വന്നതിന് ശേഷം അവിടെ സ്റ്റോപ്പ് ചെയ്ത് അടുത്ത ഒരു പോർഷനിലേക്ക് നമ്മൾ സ്ലിറ്റ് തയ്ക്കാനായിട്ട് പോകുമ്പോൾ ആ ഒരു പോർഷനിലെ തുണി കറക്റ്റായിട്ട് മടക്കി വെച്ചതിന് ശേഷം വേണം അതിൻ്റെ സൈഡിൽ കൂടെ തന്നെ തയ്ച്ച് താഴോട്ട് വരാനായിട്ട് കേട്ടോ. അപ്പോൾ തുണിയൊക്കെ മടക്കി വെക്കുമ്പോൾ ഒരേ ലെവലിലും അതുപോലെ സ്റ്റിച്ച് ചെയ്ത് പോകുന്നത് ഒരേ ലെവലിൽ തന്നെ, അതുപോലെ സ്ലിറ്റിൻ്റെ വീതി ഒരേ വീതിയായിരിക്കണം. അപ്പോഴേ സ്ലിറ്റ് തയ്ക്കുന്നത് കാണുമ്പോൾ ഒരു ഭംഗി വരുള്ളൂ ചുരിദാർ തയ്ച്ച് കഴിയുമ്പോൾ. അപ്പോൾ ഇതാ നമ്മൾ ഒരു സൈഡിലെ സ്ലിറ്റ് കറക്റ്റായിട്ട് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടുത്ത സൈഡിൽ ഇതേപോലെ തന്നെയാണ് തയ്ക്കേണ്ടത്. അപ്പോൾ ഞാൻ ഒരു സൈഡിലേ തയ്ച്ച് കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ തയ്ക്കുമ്പോൾ രണ്ട് സൈഡിലെ സ്ലിറ്റ് അതേപോലെ തയ്ച്ചോണം. ഇപ്പം ഞാൻ ചെയ്യുന്ന ചുരിദാറിൻ്റെ താഴ്വശം വരുന്നിടത്ത് അതിൻ്റെ തുമ്പ് കുറച്ച് മടക്കി തയ്ക്കുക. സ്ട്രെയിറ്റായിട്ട് ഒരേ വീതിയിൽ തന്നെ നേരെ തയ്ച്ച് പോകണം കേട്ടോ. അപ്പോൾ അതാണ് ഞാനിവിടെ തയ്ച്ച് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ താഴ്വശം ഇങ്ങനെ പടി മടക്കി തയ്ക്കാൻ നേരത്തില്ലയോ, അത് ഇങ്ങനെ മടക്കി വെച്ചിട്ട് കൈ വെച്ച് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുമ്പോൾ തന്നെ ആ ഒരു മടക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് സ്ട്രെയിറ്റായിട്ട് അങ്ങ് തയ്ച്ച് പോകാൻ എളുപ്പമുണ്ടാകും. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ ചുരിദാറിൻ്റെ ബാക്ക് വശമാണ് ശരിക്കും ഇത് കേട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഈ ചുരിദാർ തുണി രണ്ട് രീതിക്കാണ് ഇരിക്കുന്നത്. ഫ്രണ്ട് വശം വേറൊരു ഡിസൈന്, ബാക്ക് വശം വേറൊരു ഡിസൈന്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് വശമാണ് ഇത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ കഴുത്ത് ഒരേപോലെ തന്നെ ഫ്രണ്ടിലും വ്യൂ ബാക്കിലും വ്യൂ തന്നെ കൊടുത്തു. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ വേണേലും ഇവിടം ഫ്രണ്ട് വശമാക്കാം. ശരിക്കും ഈ ചുരിദാറിൻ്റെ ഫ്രണ്ട് വശം വരുന്നത് ഈ ഒരു ഡിസൈൻ വരുന്നതാണ് കേട്ടോ. അതിൻ്റെ അവിടെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു ഗ്ലാസ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ലൈൻ പോലെ ഡിസൈൻ വന്നിരിക്കുന്നത് ബാക്ക് വശമാണ്. അപ്പോൾ ഇതാണ് ഈ ചുരിദാറിൻ്റെ ശരിക്കുമുള്ള ഫ്രണ്ട് വശം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ വേണേലും നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഇത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ കൈ പിടിപ്പിച്ചേക്കുന്നുണ്ട്. ഫ്രണ്ടിൽ വരുന്ന ആ ഒരു ഡിസൈൻ നോക്കി തന്നെ വേണം ആ ഫ്രണ്ടിൽ കൈ വരേണ്ടത്. ബാക്കിൽ കൊടുത്തപ്പോൾ അതിൻ്റെ ആ ഒരു ലൈൻ അതനുസരിച്ചാണ് കൈ പിടിപ്പിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് എങ്ങനെ വേണേലും യൂസ് ചെയ്യാം. ഇവിടെ ഫ്രണ്ടാക്കി അവിടെ ബാക്ക് എങ്ങനെ വേണേലും ഈ ഒരു ചുരിദാർ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. കണ്ട കൈ പിടിപ്പിച്ചേക്കുന്നത് ശ്രദ്ധിച്ചാൽ. അപ്പോൾ നമ്മൾ വളരെ ഈസി ആയിട്ട് തന്നെ നമ്മുടെ ലൈനിങ് ചുരിദാർ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാകാത്തതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പോൾ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവർ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.